Hello, welcome to YouTube channel D-SAB. Guys, good afternoon.
Guys, good morning അല്ല, Good afternoon ആയി. 12 മണി കഴിഞ്ഞ് ഞങ്ങൾ എണീറ്റ്. ഇന്നലെ രാത്രി ഞങ്ങൾ ലേറ്റ് ആയിട്ട് കിടന്നേ. 3 മണി 3 മണിയായി കിടന്നപ്പോ.
3 മണി കിടന്നപ്പോ
വീടിന്റെ ബാക്കിൽ നോക്കിയ നിങ്ങള് നിറച്ചും മറ്റു സാധനങ്ങളാ. എന്നിട്ടടി റബ്ബർ മരങ്ങള്.
റബ്ബർ. ഇത് പാലായതുകൊണ്ട് റബ്ബർ എന്തായാലും ഉണ്ടാവണല്ലോ.
പാലായതുകൊണ്ട് പാലായതുകൊണ്ട് ഏത് ഏത്
അതാണല്ലോ അതിന്റെ ഒരു ഇത് ഒരിത് ഇത്.
ഹസി ബേബി രാവിലെ എണീറ്റു, പിന്നെ ഉറങ്ങി, ഇപ്പൊ തന്നെ എണീറ്റത് ചോറ് തിന്നാൻ പോണ്.
ഇനി അപ്പൊ അടുത്ത ചോറുണ്ണാൻ പോവാണ്.
ദേ ഹസിക്കുട്ടന്റെ കൂട്ടുകാരനുണ്ട് ഇവിടെ, നിമോ ഉണ്ട്.
നിമാ
നിമോ നിമോ
പട്ടിപ്പൂ പട്ടിപ്പൂ.
ഹസിക്കുട്ടാപ്പി രാവിലെ ഒക്കെ ചോറ് തന്നെയാണ്. ഇവിടെ നിറച്ചും റബ്ബർ മരാട്ട ഗൈസ്.
രാവിലത്തെ ചോറുണ്ട് കഴിഞ്ഞു.
ചുറ്റിനും വീടിന് ചുറ്റും നമുക്കിത് റബ്ബർ മരങ്ങളാണ്. ഇത് ഞാൻ പണ്ട് വന്ന ടൈമിലുണ്ട്. അന്ന് നമ്മൾ വന്നപ്പോ ഇതൊക്കെ നട്ടിട്ടുണ്ടായുള്ളൂ ഇവിടെ.
ആ
ഇപ്പൊ അതൊക്കെ വലുതായി ഇങ്ങനെയായി. ഓക്കെ, ഇവിടെ ദേ ഇതെന്തിട്ടാ?
ആ ഇതവനെ ചിക്കനും ബീഫും.
ചിക്കനും ബീഫും.
ആ രണ്ടും ഉണ്ട്.
ചിക്കനും ബീഫും ഇല്ലാണ്ട് ഹസി ബേബി ചോറ് തിന്നില്ല.
അത് ഇവിടെ ഉള്ള കാരണം ഞാൻ കൊടുത്തതാ.
അവൻ ചിക്കനും ബീഫല്ലേ ഇഷ്ടം. പക്ഷെ
അവനിതിഷ്ടാ.
Good boy, good boy.
വലിയ അലമ്പൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല. സുഖമായിട്ട് കിടന്നുറങ്ങി.
എപ്പോ രാത്രി
രാത്രിയും കിടന്നുറങ്ങിയത്, ഇപ്പോഴും കിടന്നുറങ്ങി. വലിയ അലമ്പൊന്നും ഇല്ലാണ്ട് ഇന്നു ആള് എല്ലാവരുടെ കൂടെയും പോയി.
അലമ്പൊന്നില്ല അല്ലടാ. അങ്ങനെ അവൻ ആരുടെ കൂടെ പോവാണ്ടിരിക്കുന്നില്ല ആള്.
ആ പട്ടിമോന്റെ കൂടെ വരെ പോയി ആള്.
ആള് ഓക്കെയാണ്. പട്ടിമാന്റെ അടുത്തേക്ക് പോയി.
പിന്നെ പട്ടീനെ ഭയങ്കര ഇഷ്ടായി.
ആ
പട്ടിക്ക് ഇവനെ ഇഷ്ടായി.
എന്താ ഇവിടെ ഗംഭീര പരിപാടിയാണ് അല്ലെ?
ആ
ഗംഭീര പരിപാടിയാണ് ഇവിടെ. ഇത്
അയില വറക്കണ അയില.
ഒക്കെ വീഡിയോയില് വരും.
പറഞ്ഞിട്ട് നീ വന്നിരണേ
ഞാൻ അവന് ഇതാക്ക എരി ഉണ്ടോന്ന് നോക്കണതാ.
ടേസ്റ്റ് ചെയ്യണോ? ചക്കറാണ്, ടെസ്റ്ററാണ്,
പിന്നെ
ഹസിബേബിന്റെ ടെസ്റ്ററാണ്. ഹസിബേബിന്റെ ടെസ്റ്റർ ചെയ്യാൻ വേണമെങ്കിൽ
ഇത് വേണ. ആ ഇത് വേണമെങ്കിൽ കുറച്ചു നേരം കൊണ്ട് കൊടുത്തു കളിച്ചോട്ടെ.
ഇതിനത് ഇതിപ്പോ ചില്ലല്ല,
പ്ലാസ്റ്റിക്കാ
പ്ലാസ്റ്റിക്കാണോ? അപ്പൊ കുഴപ്പമില്ല, അടച്ചോ.
കളിച്ചോ.
തന്നെ ഉണ്ടപ്പനിരുന്നാ
ഞാൻ കുറെ നേരം വിളിക്കണേ. ഞാൻ ആരെയും കാണണ. അപ്പൊ ഞാൻ തിന്നാൻ തുടങ്ങി.
ബീഫും
ബീഫും കായും, ഇത് ചക്കയും ഇറച്ചിയും ഇറച്ചിയും, ഇത് മീൻ വറുത്തത്, ഇത് ബീഫ്.
ചക്കയും അയില വറുത്തത്, ബീൻസ് തോരൻ അവൾക്ക് ഇഷ്ടല്ല,
എനിക്ക് വേണ്ട, എനിക്ക് ഇത് അത് ഇത് ഇട്ടത്
വേണ്ടേ?
പച്ചക്കറി ഇഷ്ടല്ല.
ബീൻസല്ല, പയറാ.
കുഴപ്പമില്ല. ആ ഇത് കുഴപ്പമില്ല.
പിന്നെന്താ പറഞ്ഞ ചിക്കൻ, മുളക്, കാന്താരി മുളക് അച്ചാറും.
അത് ചിക്കൻ, മുളക് കഴിഞ്ഞു. ഇത്രയുള്ളോ? കഴിച്ചോ.
ഞാൻ കഴിച്ചോളാം, ഞാൻ കഴിച്ചോളാടി. ഡ്രസ് ഡ്രസ് ഇട്, ഡ്രസ് ഇട്.
കൈപ്പിച്ചേ.
അത് വേറെ.
ദേ, കൈ കൈ പിടിച്ചേ. ആ ready, 1 2 3 start.
ഹസ്ബി കേക്ക് മുറിക്കാൻ പോവാ.
Happy birthday
Happy birthday to you, happy birthday to you, happy birthday to
കൊച്ചു പേടിച്ചോടാ.
എടാ നിന്റെ birthday ആണ് ഇതിന്.
you, happy birthday to you.
advance അമ്മാമ്മയുടെ വക.
ഇവന്റെ ബർത്ത്ഡേ ആണ് ഇത്. അടുത്ത 2 മാസം കണ്ടില്ലേ ഇനി?
Advance ആയിട്ട്
ആ, അമ്മാമ്മയുടെ അഡ്വാൻസ് ബർത്ത്ഡേ.
നിമോനിയ ബാ.
ശരിയാവില്ല കേട്ടോ.
എന്നിട്ട് നീ നോക്കണേ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
അവന്റെ എല്ലാ സാധനവും എടുത്തിട്ടില്ലേ? നിമാ ടാറ്റാ. ടാറ്റാ നിമോ.
നിമോ ടാറ്റാ. എന്നെ കടിക്കരുത് കേട്ടോ, എന്നൊന്നും ചെയ്യരുത്. നിമോ ടാറ്റാ.
ടാറ്റാ.
ഡാ, നീ വന്നില്ലേ? ഹസ് ബേബി വന്നില്ലേ? എന്നിട്ട് നോക്കണേ. നീ വന്നില്ലടാ?
ഇട്ടുകൊടുത്ത് ഇട്ടിട്ട് ഇട്ട് ടാറ്റ കൊടുത്ത് ടാറ്റ.
ദേ വല്യപ്പന് ടാറ്റ കൊടുത്തേ.
ടാറ്റ.
പിന്നല്ലാണ്ട് വല്യപ്പൻ.
വല്യപ്പന അപ്പാപ്പനല്ലേ? അപ്പാ പോവാനാ പ്ലാൻ.
അതെ, എല്ലാവർക്കും tata, bye bye.
അപ്പൊ tata, Bye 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 bye. Has baby വന്നില്ലേ? നീ ലിപ്സ്റ്റിക് ഇട്ട് തിരുവാതിരക്കൾ അടിക്കുന്ന പറഞ്ഞ നേരമായില്ല.
വെറുതെ ഞാൻ മുഖത്ത് മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, അല്ലേ ചെയ്യാറില്ല. നമ്മളങ്ങനെ ആന്റിയുടെ വീട്ടിൽ നിന്ന് ഇന്ന് പോരെയാണ്.
ലേഡി, ഇത് പാല മറ്റേ സാധനം KSRTC stand.
ഇതാണ് പാല KSRTC. അതെ ശരിയാട്ടാ.
മീനച്ചില. അതെ, ഇത് KFC.
ഇവിടെ കുരിശുപള്ളി ഉണ്ടായിരുന്നല്ലോ. ആ ഇന്നലെ ഞങ്ങൾ ഈ രാത്രി ഇവിടേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അതെ,
ഈ വഴിയാണ് നേരെ നമുക്ക് പോകേണ്ട സ്ഥലം. നമ്മളിപ്പോ എങ്ങനെ പോണം? നമ്മളവിടെ ഇറങ്ങി.
അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ നമ്മൾ നേരെ പോണത് ഭരണങ്ങാനത്തേക്കാണ്. ആൽഫോൺസ് അമ്മേന്റെ പള്ളിയിലേക്കാണ് നമ്മൾ പോണത്. ഞങ്ങൾ അന്ന് കല്യാണം കഴിഞ്ഞ ആ സമയത്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് മിയയുടെ വീട്ടിലേക്കൊക്കെ പോയിണ്ടായിരുന്നില്ലേ? മിയയുടെ
ആ മറ്റേ സിനിമ നടി.
ആ മിയയുടെ വീട്, അതുപോലെ മറ്റേ മാണി KM Mani സാറുണ്ടല്ലോ, ആളുടെ വീടിക്കൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു.
ആ
അതൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ പണ്ടത്തെ വീഡിയോസിൽ നമുക്ക്
അത് അന്നത്തെ വീഡിയോയിൽ കാണാം, പണ്ടത്തെ വീഡിയോയിൽ കാണാം, കാണാനായിട്ട് പറ്റും.
റിമി ടോമിയുടെ വീടൊക്കെ ഇവിടെയല്ലേ? പാല്.
ആ ടോമിയുടെ വീട് ശരിക്കാണ് പാല തന്നെയാണ്.
റിമി ടോമിയുടെ വീട് എവിടെയാണ്, എവിടെയാന്ന് അറിയില്ല, പാലയിൽ എവിടെയാന്ന് അറിഞ്ഞൂടാ. അപ്പം നമ്മളിനി നേരെ ഭരണങ്ങാനത്തേക്കാണ് പോണം. അന്ന് വന്നപ്പോഴും ഞങ്ങൾ ഭരണങ്ങാനം പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
നമ്മൾ പോയിണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അതുപോലെ ഭരണങ്ങാനത്തേക്ക് പോവാണ്. എന്നിട്ട് അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് തിരിച്ചു പോകും. ഈ വഴിയല്ലേ തിരിക്കുക? ഏതാണ് നോക്കിയ പൊന്ന, ദേ നമ്മുടെ ഭരണങ്ങാനം.
നമുക്ക് പോവാ പോവാ ഇറങ്ങാം.
ഇതാണ് ഭരണങ്ങാനം പള്ളി.
ചിടാ പൊന്നാപ്പി, നീ എന്തിനാ കിടന്ന് കരയണേ? വാ വാ. അപ്പൊ അങ്ങനെ
ഇതാണ് ഭരണങ്ങാനം പള്ളി. ആ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പള്ളിയാണ്. അതെ
നമ്മള് പള്ളിയിൽ എത്തിയേക്കാണ്. ഭയങ്കര അമ്മ അതികൂടെ പോണേ.
അതെ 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 അതെ.
ഓ നല്ലൊരു കയറ്റാണല്ലേ. ഞാൻ എടുക്കണോടി ഉണ്ണിനെ? അമ്മച്ചിക്ക് കേറാൻ പറ്റോ? ഇത് നോക്കാട്ടാ, എന്നിട്ട് സംഭവം നോക്കണെന്ന് മനസ്സിലായിട്ടില്ല മതി. അല്ലടാ, കുർബാനയുടെ സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യ പ്രദർശനത്തിനൊക്കെ എടുക്കണ തിരി സ്റ്റാൻഡുകളായിരിക്കും.
ആ ആ ഉപയോഗിക്കണ അതന്നെ അതന്നെ.
ഇതൊരു ഗ്രോട്ട അത്രേ ഉള്ളൂടി.
ഗ്രോട്ടിന്റെ ഉള്ളിലേക്ക്
ഈ സൈഡിക്ക് നമ്മളന്ന് വന്നിട്ടില്ലല്ലോ. ഈ ഗ്രോട്ടോണ്ട് സൈഡിക്ക് ഇല്ലല്ലോ. ഹസ് ബേബി, ഹസ് ബേബി കണ്ടാ? എന്നിട്ട് കണ്ട മോൻ വലുതാവുമ്പോ ഒന്നും മനസ്സിലായില്ലെങ്കിണ്ടല്ല ഹസിക്കുട്ടാ.
വീഡിയോ എടുത്ത് കണ്ടാ മതി.
അതെ, ഒന്നും മനസ്സിലായില്ലെങ്കിണ്ടല്ല, വലുതായി കഴിയുമ്പോഴേ വീഡിയോ എടുത്ത് നോക്കിയാ മതിട്ടാ.
അതന്നെ.
ഇപ്പൊ ഇതൊരു മലയും വെള്ളമൊക്കെ ആയിട്ട് തോന്നുള്ളൂ.
അതെ, ഇതൊക്കെ കണ്ട, ഇതൊക്കെയാണ് പള്ളി.
എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ചിലപ്പോ പണ്ടത്തെ പഴയ പള്ളിയിലെ.
ഇതാണ് ശരിക്കുള്ള പള്ളി എന്ന് തോന്നുന്നുണ്ട്. പഴയ പള്ളിയല്ല, ഇതാണ് പള്ളി പുതിയത്.
ഇത് പുതിയ പള്ളി, അത് പഴയ പള്ളി.
അപ്പൊ ഏത് മുകളിലത്തെയാ?
അത് പഴയ പള്ളി, ആ ഇത് പുതിയത്.
അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക്.
ഗ്ലാസ് പറഞ്ഞോണ്ടാ, ഗ്ലാസ് ആയിട്ടും മോളെ കൊച്ചു കൈ ഉടച്ചോ.
ആ അതൊക്കെ. അപ്പൊ ഇനി നമ്മള് നേരെ വീട്ടിൽ പോവാ.
ഓക്കെ, അപ്പൊ നേരെ നമ്മളെ വീട്ടിലേക്കാണ് പോണത്. പിന്നെ പോണ വഴിയിൽ ചെറിയൊരു ചായയും കുടിക്കും.
ചായ കുടിക്കുക, നേരെ വീട്ടിൽ പോവാം. ഓക്കെ,
ബുധനാഴ്ച ദുബായ്.
ഇവിടെ ഇവര് മാത്രല്ല പറഞ്ഞത്, അതായത് നമ്മള് മലയാളീസ് മാത്രല്ല, തമിഴ് പറയണ ആൾക്കാരൊക്കെ ഇപ്പൊ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായി.
ഓടാലേ
ദേ കണ്ടാ, ദേ നോക്കിയാ ആരുടെ ഫ്രണ്ടില് കാണാണ്ട കോട.
മോളില്
ഞാൻ ചോദിക്കണത് ഇതാ, നമുക്ക് ഇത് ഇത്ര ഹൈറ്റ് ഉള്ള സ്ഥലം അല്ലല്ലോ, അല്ലേ?
എത്ര വീട്ടിലായാലും കോട കണ്ടില്ല. ഇത് നോക്കി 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 മലയുടെ മോളിക്ക് നോക്കി
കോട വരുന്നുണ്ട്. ദേ, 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 നല്ല രസമുണ്ട്. ഒമ്പോ ഒമ്പോ നമ്മള് കണ്ട കാലടി പാലെത്തി ഗൈസ്. അതിന് മുന്നേ ഈ സാധനം കണ്ടാ, കണ്ടാ?
തിരിച്ചേ. ആ എയറോപ്ലെയിൻ ഉണ്ടല്ലോ, ആ അങ്ങോട്ട് പോയി.
എയറോപ്ലെയിൻ. അയ്യോ അത് ഇറങ്ങി.
ആ ഞാന് ആ എയറോപ്ലെയിൻ കണ്ടപ്പോഴാണ് ആലോചിച്ചു, ഈ പൊന്നിസ് അത് വീഡിയോ എടുക്കടിന്ന് പറയാൻ വേണ്ടി വന്നപ്പോഴാണ് ആലോചിച്ചത്. ഞങ്ങള് പറഞ്ഞ വഴിക്ക് ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിണ്ടായി, അതെടുക്കാൻ വേണ്ടി മറന്നുപോയി.
ചായ കുടിച്ചു. അതെ ചായ കുടിച്ചു. അതെ
ഇപ്പോഴത് ആ എയറോപ്ലെയിൻ കണ്ടപ്പോഴാണ് അർത്ഥം, അയ്യോ ശരിയുള്ള നേരത്തെ വീഡിയോ എടുത്തില്ലെന്ന്. അത് മിസ്സായി പോയി കേസ്. ഞങ്ങള് പറഞ്ഞ വഴിക്ക് ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി ചായ കുടിച്ചു. നല്ല അടിപൊളി ചായ, അടിപൊളി ചായയും അടിപൊളി മറ്റേ സാധനവും ഉള്ളിവടയാ. എന്നിട്ടടി
അതന്നെ ഉള്ളിവട.
ഇയാൾ എന്നിട്ട് ആലോചിക്കണേ, പിന്നെ താൻ മിണ്ടാണ്ടിരിക്കണേ.
ഞാൻ ഒന്നും ആലോചിച്ചില്ല. നല്ല ഉള്ളിവട.
സാധനം എന്തേ?
ഇന്നും അതേ പാലത്തില് ഇതുണ്ടായിരുന്നില്ല, തിരക്കുണ്ടായിരുന്നില്ല. ഇത് കാലടി, കാലടി എത്തിയെന്ന് മനസ്സിലാക്കാനുള്ള സംഭവമാണ് റൈറ്റ് സൈഡത്തെ മറ്റേ ശ്രീ ശങ്കരാചാര്യരുടെ മറ്റേ യൂണിവേഴ്സിറ്റി ഓഫ് സാൻസ്ക്രിറ്റ്.
ആ പാലത്തുമ്പോ തിരക്കുണ്ടായിരുന്നില്ല. വരട്ടെ വരട്ടെ. അപ്പൊ നമ്മളവിടെ എത്തി. ഇനിയിപ്പോ നമ്മള്
അപ്പൊ നമ്മളിനി കാലടി എത്തി.
ഇനിയിപ്പോ നേരെ അങ്കമാലി, അങ്കമാലി ടു നേരെ ചാലക്കുടി, ചാലക്കുടി ടു തൃശ്ശൂർ, അങ്ങനെയാണ് നമ്മളുടെ റൂട്ട് വരണത്.
ആ അത് കഴിഞ്ഞിട്ട് നേരെ ചാലക്കുടി.
സ്റ്റേറ്റ്
വലിയ ലോറി പോണുണ്ടോ?
ലോറി അടിക്കാനുള്ള ലൈസൻസ് ഉണ്ട് കേസ് എനിക്ക്.
ആ ശരിയാ, ഹെവി ലൈസൻസ് എടുത്തിട്ടുണ്ട് മിസ്റ്റർ ശിവബാബു.
ലോറിയുടെ കാര്യം
അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താ ഞാൻ തൊട്ടോണ്ട് നിന്ന്
ഹസിക്കൂട്ടൻ അപ്പോ നമ്മൾ അവിടെ നിന്ന് എടുത്തില്ലേ അൽഫോൺസ് അമ്മയുടെ അവിടെ നിന്ന് വണ്ടി കയറി അപ്പൊ തന്നെ അവൻ ഇച്ചിരി പാൽ കൊടുത്തു.
അപ്പ ഉറങ്ങിയതാ,
ആള് ഫ്ലാറ്റ്, അവിടെ വെച്ച് ഫ്ലാറ്റ് ആയതാണ്.
അവിടെ വെച്ചിട്ട് ഉറങ്ങിയതാ. പിന്നെ ഏറ്റിട്ടില്ല.
പിന്നെ ആള് ഇട്ടിട്ടില്ല, നല്ല ഉറക്കാണ്.
അതെ ഇനിയിപ്പ ഏറ്റാലും കുഴപ്പമില്ല, സമയായില്ലോ, എത്താറായി.
ഇനിയിപ്പോ നമ്മളത് അങ്കമാലി എത്താറായി.
അതെ അതെ അതെ
കൂടി വന്നിട്ട് 15-10 കിലോമീറ്റർ ആയിക്കുള്ളില്. അപ്പോഴത്തേനും നമ്മൾ വീട്ടിലെത്തും. നമ്മളിപ്പോ സമയം 7 മണി, 7:15, 7:20 കൂടി, 7:20 എത്തും ഹോപ്പ്ഫുള്ളി.
അതെ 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 അതെ. ആ 7 മണിയാവാൻ 5 മിനിറ്റ് എത്തേണ്ടതാണ്. അതെ അത് പോയി, ആളപ്പ വന്നതേ പോയി.
പോവാ. ആ ബബന്റെ അടുത്തേക്ക് ഓടി പോയ ആള് തട്ടിക്കളഞ്ഞ വന്നേക്ക് വന്നേ.
എടാ ഞാൻ തട്ടിക്കളത്തല്ലടാ, ഞാൻ നോക്കുമ്പോ അത് താഴേക്ക് വീണ് കിടക്കണു.
ആ ആ നീ കിടക്കണു.
ആ താഴെ വീണ് കിടക്കണു.
എന്നിട്ട് കണ്ടോ ഇങ്ങനെ ഇരുന്ന നീയാ ഇപ്പൊ ഇങ്ങനെ ഇരിക്കണേ.
ഞാൻ എടുത്ത് വെച്ചതാ.
എന്താലേ ഞാൻ ഇപ്പോൾ അതുപോലെ തന്നെയല്ലേ.
അപ്പൊ നിങ്ങളിങ്ങനെ ഇരുന്നിരുന്ന് ഇപ്പൊ നിങ്ങളിങ്ങനെ ഇരിക്കണു. അയ്യേ പോണ പടത്തലയാ എന്നെ ഉണ്ടപ്പെന്ന് വിളിക്കണ്ടല്ലോ.
നീ പിന്നെ ഞാൻ പിന്നെ സ്ലിം ബ്യൂട്ടി വിളിക്കണ നിന്നെ.
അപ്പൊ പിന്നെ നീ മൊട്ടത്തലന്നല്ലേ, ഞാൻ മൊട്ടത്തലേന്ന് വിളിക്കൂ.
അല്ല ഞാൻ ഇങ്ങനെ സ്റ്റൈൽ ചെയ്ത് നടക്കണതല്ലേ.
അതിനിപ്പോ എന്താ, ഞാനിതുപോലെ സ്റ്റൈൽ ചെയ്ത് നടക്കണതാ.
പിന്നെ തിന്നാ
തിന്ന് തിന്ന് സ്റ്റൈൽ ചെക്കനാ പപ്പന്റെ കൂടെ.
എവിടെ ചെക്കനെന്തേ?
അപ്പൊ നമ്മള് കുടുംബത്തെത്തി.
നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു, നമ്മൾ വീട്ടിലെത്തി. നല്ല ടയേർഡാണ്. പക്ഷെ നമ്മൾ അവിടെ നിന്ന് 5 മണിക്ക് ഇറങ്ങിയിട്ട് ഒന്നും മര്യാദക്ക് നിൽക്കടി തട്ടിമറിച്ചിട്ടില്ലേ. 5 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളൊരു 2.25 മണിക്കൂറിന് നമ്മളെത്തി. 7 മണി 7:30 അല്ലേ? പറയടാ ഊളെ, നിനക്കെന്തൊരു ക്ഷീണം അപ്പുറത്തിരുന്ന നിനക്ക് വണ്ടി ഓടിച്ച് ഞാനല്ലേ?
ആ 7:30-ക്ക് 2.5 മണിക്കൂർ എത്തി.
ആ
2.5 മണിക്കൂർ കൊണ്ട് നമ്മളിവിടെ എത്തി.
പിന്നെ വലിയ കാര്യമായിട്ട് ബ്ലോക്ക് ഒന്നും എനിക്ക് തോന്നുന്നു. മറ്റേ ഇവിടെ ബ്ലോക്ക് ഉണ്ടായിരുന്നു, മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ ഭാഗത്ത്.
ഗൈസ് അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
Tata bye bye, see you, good night, ബൊണ്ണോയ്.
ആ
നിങ്ങള് എന്നിട്ടാ ഒന്നുമില്ല guys, tata bye bye.
Good night ബൊന്നോയി.